വിശുദ്ധ റിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ തിരുവചനങ്ങൾ വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കുവാനും വളരുവാനും നമ്മെ സഹായിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ് വിശ്വാസത്തിൽ നിന്നല്ലാത്തതെല്ലാം പാപമാണെന്നും പാപത്തെ ജയിച്ച മിശിഹായുടെ ഭാഗത്താണ് നീതിയെന്നും നമ്മെ ബോധ്യപ്പെടുത്തുവാനും പാപം ചെയ്താൽ അനുദവിച്ച് ദൈവസ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും അതുപോലെ തന്നെ മിശിഹായിലൂടെ നമുക്ക് വെളിപ്പെടുത്തപ്പെട്ട ദൈവീക രഹസ്യങ്ങൾ മനസ്സിലാക്കി ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മയെ സഹായിക്കും നമ്മിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഈ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് അരൂപിയോട് സഹകരിക്കുവാൻ നാം പരിശ്രമിക്കാം നമ്മെ ജീവിക്കുന്ന കർത്താവായി ശുദ്ധകൃപിയും പിതാവ് ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസങ്ങൾ എല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും നീക്കും ആമയും ആപ്പ് ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായം ഇന്ന് തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വജനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ലോഗോസ് ക്ലബ് അംഗത്വം എടുത്ത് ലോഗോസിനായി ഇടുന്ന വജനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം ഡബ്ല്യൂ ഡു ഡബ്ല്യൂ ഡോട്ട് വചനവയൽ ഡോട്ട് കോം എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ് ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസ്സുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ ഇക്കാലത്തെ ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം ആപ്പ്